thripunithura നഗരസഭയിൽ ഒരു ഇന്ത്യ മുന്നണിയൊക്കെ ഒരുപക്ഷെ ഉരുത്തിരിഞ്ഞ് വന്നേക്കും എന്ന തരത്തിൽ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള സാധ്യതകളൊക്കെ പറഞ്ഞതുമാണ്. ഇപ്പോൾ നിലവിൽ എൽ ഡി എഫുമായി സഹകരിക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് യു ഡി എഫ് എത്തിയിട്ടുണ്ട്. നഗരസഭയുടെ ഭരണം പിടിക്കാൻ ഒന്നിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ ദോഷം ചെയ്യുമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. അവിടെ nda എക്ക് ഇരുപത്തൊന്നും എൽ ഡി എഫിന് ഇരുപതും യു ഡി എഫിന് പന്ത്രണ്ടും അംഗങ്ങളാണുള്ളത്. സഹിൻ ആന്റണി വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. സഹിൻ, ഗുഡ് മോർണിംഗ്. അപ്പൊ thripunithura യുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാനല്ലേ? ഇപ്പം Good morning Sahin.
Good morning. Good morning.
ഈ ഇരുപത്തി ഒന്ന് സീറ്റുകളുമായിട്ട് അവിടെ ഏറ്റവും വലിയ കക്ഷിയായി മാറിയത് ബി ജെ പി ആണ്. ബി ജെ പി ഭരണം പിടിക്കാതിരിക്കാൻ എൽ ഡി എഫും യു ഡി എഫും കൈകോർക്കുന്നു എന്ന രീതിയിലായിരുന്നു വാർത്തകൾ. എന്നാൽ അത് നിയമസഭയിൽ ഇപ്പോൾ ദോഷമായി ഭവിക്കും എന്നൊരു വിലയിരുത്തലോടുകൂടി യു ഡി എഫ് പിന്മാറുന്നു എന്നറിയുന്നു. ഇടതു മുന്നണിയുടെ നീക്കം എങ്ങനെയാണ് ഈ വിഷയത്തിൽ? thripunithura യിൽ അങ്ങനെയാണെങ്കിൽ ബി ജെ പി തന്നെ വരാനാണോ സാധ്യത? എന്താണ് നിലവിലെ സാധ്യതകൾ, എന്തൊക്കെയാണ് സഹിൻ?
സേതു, thripunithura യിൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഭരിക്കാനുള്ള സാധ്യതയാണുള്ളത്. നിലവിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളാണ് thripunithura യിൽ ബി ജെ പിക്കുള്ളത്. എന്നാൽ അവിടെ ഒരു ഇന്ത്യ മുന്നണി വരുമെന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആ തരത്തിലുള്ള അഭ്യൂഹങ്ങളും പുറത്തു വന്നിരുന്നു. പക്ഷേ അത് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ആ ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഒരു ഇന്ത്യ മുന്നണി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ദോഷമായി ബാധിക്കുമെന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ യു ഡി എഫോ എൽ ഡി എഫോ ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇരുവരും എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം പറയാനുള്ളത്, യു ഡി എഫും എൽ ഡി എഫും ഇത്തരത്തിൽ ഒറ്റകക്ഷിയായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് thripunithura നഗരസഭയുടെ ഭരണത്തെ എം എൽ എ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് കാര്യമായി തന്നെ ബാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തലുള്ളതുകൊണ്ട് തന്നെ ബി ജെ പിയെ ഭരിക്കാൻ വിടുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് അവിടെ ഈ പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിൽ വലിയ വളർച്ചയ്ക്ക് അത് കാരണമാകുമെന്നുള്ളൊരു വിലയിരുത്തൽ കൂടി എൽ ഡി എഫിനുണ്ട്. മാത്രമല്ല, പതിമൂന്ന് മുനിസിപ്പാലിറ്റികളിൽ ഒരു മുനിസിപ്പാലിറ്റി പോലും ഭരണം പിടിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ thripunithura യിൽ ഒരു കൂട്ടുകക്ഷി ഭരണമാണെങ്കിൽ കൂടിയും തങ്ങൾക്ക് ഭരണത്തിലെത്താം എന്നുള്ളൊരു പ്രതീക്ഷ എൽ ഡി എഫിനുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ കൂടി അസ്ഥാനത്താവുന്ന കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഓക്കെ സഹിൻ, ഓക്കെ ശരി.
സേതു.
അപ്പൊ സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. thripunithura യിൽ അപ്പോൾ ഇന്ത്യ മുന്നണി വരില്ല, അവിടെ ബി ജെ പി തന്നെ അധികാരത്തിൽ വരാനാണ് സാധ്യത. ഇനി.